അളിയൻ ലാൻഡ് ചെയ്തിട്ടുണ്ട്,
ഓ, എവിടെ?
അവിടെ ഇരിപ്പുണ്ട്. ബാലേട്ടനോടൊരു കാര്യം ഞാൻ പറഞ്ഞേക്കാം. ഫീസിന്റെ കാശ് ചോദിച്ചു വാങ്ങിച്ചോളണം. ബസ്സിന് കാശില്ലാതെ വിഷമിക്കുമ്പോ അത്ര ഔദാര്യമൊന്നും വേണ്ട.
ഏ
അച്ഛാ അച്ഛാ, ഫ്രീസിങ്ങിന്റെ അർത്ഥം എന്താ?
ഫ്രീസിങ് ഫ്രീസിങ് എന്ന് പറഞ്ഞാ ഒരു സിങ് ഫ്രീ ആയി, അതാണ് ഫ്രീസിങ്.
അച്ഛാ അച്ഛാ, ഗ്ലാഡിന്റെ അർത്ഥം എന്താ?
ഗ്ലാഡിന്റെ അർത്ഥം മോളെ അങ്ങനെ പ്രത്യേക അർത്ഥമൊന്നുമില്ല. ഓരോ രാജ്യത്തും ഓരോരുത്തരും വായി തോന്നിയൊക്കെ പറയും. എന്റെ മോളതൊന്നും പഠിക്കണം കേട്ടാ.
അച്ഛാ, ക്യാമലിന്റെ സ്പെല്ലിംഗ് എന്താ?
കേമലിന്റെ സ്പെല്ലിങ് എന്താ? അത് കേമലോ?
ക്യാമൽ
കേമല്, ആ K A M L A camel,
camel.
K A M L A camel.
ഈ അച്ഛനൊന്നും അറിഞ്ഞൂടാ.
എന്നിട്ട് പറഞ്ഞു ഈ അച്ഛനൊന്നും അറിഞ്ഞൂടാ. എടി ഇതാണ് താള പഠിപ്പിച്ചിരുന്നത്. എടി ഒന്നും അറിഞ്ഞൂടാ, അച്ഛൻ ഇതുവരെ വളർത്തിയെടുത്തില്ലേ? എടി രാധേ രാധേ മുറിയകത്ത് പോണ. ആ ബാലനോ ബാല, ഒരു പ്രധാനപ്പെട്ട കാര്യം പറയാൻ വേണ്ടിയാണ് ഞാനിപ്പോ ഇങ്ങോട്ട് വന്നത്. നിനക്ക് ഞാനൊരു പെണ്ണിനെ കണ്ടുവച്ചിട്ടുണ്ട്. മെഡിക്കൽ കോളേജിൽ ഒന്നിലോ രണ്ടിലോ മൂന്നിലോ എന്തിനോ വലിയ വലിയ ക്ലാസ് പഠിക്കുകയാണ്. നല്ല ഐശ്വര്യമുള്ള പെണ്ണ്, അതിനൊത്ത സൗന്ദര്യം. പിന്നെ ഞാൻ അന്വേഷിച്ച് നോക്കിയേ, നല്ല അന്തസ്സുള്ള തറവാട്, നമുക്ക് ചേർന്ന ബന്ധം.
മെഡിക്കൽ കോളേജിൽ പഠിക്കുന്ന കുട്ടിയാണോ? ബാലേട്ടന്റെ ഇപ്പോഴത്തെ സ്ഥിതി വെച്ച് പെൺകുട്ടി ഡോക്ടറായി പോരാ, കുറഞ്ഞതൊരു I A S എങ്കിലും വേണം.
ദേവിയുടെ വിചാരേ ഞാൻ നുണ പറയുന്ന കേട്ടോ ബാല. കുട്ടിയുടെ അച്ഛനായിട്ട് ഞാൻ ഒരുപാട് നേരം സംസാരിച്ചു. നിന്നെ കുറിച്ചുള്ള വിവരമൊക്കെ പറഞ്ഞ് ഭയങ്കര താല്പര്യമോ.
പറയാൻ മാത്രം ബാലേട്ടനൊന്നുമില്ലല്ലോ.
ചന്ദ്രേട്ടൻ തൽക്കാലം എനിക്ക് പെണ്ണ് അന്വേഷിക്കണ്ട, സമയമാകുമ്പോ ഞാൻ പറയാം. പിന്നെ മറ്റൊന്നും തോന്നരുത്, കഴിഞ്ഞ മാസം കുട്ടികളുടെ
അല്ല, കുട്ടികളെ കുറിച്ച് എന്നെക്കാളും താല്പര്യം ബാലനാണെന്ന് എനിക്കറിയാം. അത് മാത്രമല്ല രാധ ഇപ്പൊ പറയുകയും ചെയ്തു.
അവരുടെ ഫീസിന്റെ
രാധ എന്നോട് അതും പറഞ്ഞു, ചേച്ചിയുടെ കുട്ടികളല്ലേ സ്നേഹിച്ചോളൂ, ആര് പറഞ്ഞു വേണ്ടെന്ന്.
അതല്ല,
പക്ഷെ അവരുടെ ഫീസും മറ്റുള്ള കാര്യങ്ങളെല്ലാം ബാലൻ തന്നെ ചെയ്യണം നിർബന്ധം പിടിച്ചാലോ? ഞാൻ അവരുടെ അച്ഛനല്ലേ, എനിക്കൊരു അവസരം തരൂ.
അത്
വേണ്ട, ഒരു അച്ഛനും പറഞ്ഞു വേണ്ട. ബാലനില്ലേ ചെലവുകളി, അത് ശ്രദ്ധിക്കണ്ടേ? എന്തൊരു തലവേദന ബാല, എന്തൊരു തലവേദന ബാല, അയ്യോ സഹിക്കാൻ കഴിയുന്നില്ല. ഞാനൊന്ന് പോയി കിടക്കട്ടെ കേട്ടോ, പോട്ടെ. അയ്യോ.
ചേച്ചിക്ക് പറ്റിയ ആള് തന്നെ അല്ലേ?
നീ പോയി ചോറോളം. ചേച്ചി, ചന്ദ്രേട്ടൻ എഴുന്നേറ്റില്ലേ?
അഞ്ചരയ്ക്ക് എഴുന്നേറ്റ് അപ്പ തന്നെ പോയി. ആറേകാലിന് ഫസ്റ്റ് ട്രിപ്പാണത്രേ.
അതെ ചേച്ചി, എന്തെങ്കിലും ആവശ്യത്തിന് എന്റെ പോക്കറ്റിൽ നിന്ന് രൂപ എടുത്തായിരുന്നു?
അയ്യോ, ഞാനതങ്ങ് പറയാൻ മറന്നുപോയി. നീ നല്ല ഉറക്കമായിരുന്നു. അമ്പത് രൂപ എടുത്ത് ചന്ദ്രേട്ടന്റെ അമ്മയ്ക്ക് മുറുക്കാൻ വാങ്ങിക്കാൻ കൊടുത്തു. വല്ലപ്പോഴെങ്കിലും നമ്മൾ വല്ലതും ചെയ്യണ്ടേ ബാല?
ഇലക്ട്രിസിറ്റി ബില്ല് അടയ്ക്കാൻ വെച്ചിരുന്ന കാശാ.
എന്നിട്ടെന്ത് പറ്റി?
എന്നിട്ട് എന്ത് പറ്റാനാ? നീ അരി വാങ്ങിക്കാൻ വെച്ച കാശും എടുത്തേ. ഇന്ന് ബില്ല് അടച്ചില്ല, അവർ ഫ്യൂസ് ഊരിക്കൊണ്ടു. എവിടെ ചെന്നാലും ഒരു ഒടുക്കത്തെ ക്യൂ. അതെ പൊന്നു സുഹൃത്തുക്കളെ, വളരെ ദൂരെ എന്റെ ഓഫീസ്. ഏ രണ്ട് മിനിറ്റ് ഞാൻ ബസ് വരും. പിന്നത്തെ ബസ് ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടാ. ഞാനിത് നടച്ചോട്ടെ, ലാസ്റ്റ് ഡേറ്റാ ഫ്യൂസ് വരും. ഏ
എല്ലാവർക്കും തിരക്കുണ്ട് മാഷേ.
അല്ല, എനിക്ക് ലീവില്ല. ഉണ്ടായിരുന്നു ഞാൻ ഇന്ന് മുഴുവൻ ഇവിടെ നിന്നേനെ. പ്ലീസ്
പുറകിലുള്ളവർ ചോദിക്കും.
എല്ലാവരും ഒന്ന് സമ്മതിക്കണം, എനിക്ക് ലീവില്ല, എന്റെ ശമ്പളം കട്ടായി പോകും. ഞാൻ നടക്കുന്നേ.
പറ്റില്ല, ഇയാൾ നുണ പറയാ. ഫാൽക്കൺ പ്രൊഡക്ട്സ് അല്ലേ? ഇവിടുന്ന് അഞ്ചു മിനിറ്റ് നടന്നാ പോരെ നിങ്ങളുടെ ഓഫീസിലേക്ക്?
ഫാൽക്കൺ പ്രോഡക്ട്സിൽ അല്ലെങ്കിലോ ഇവിടെ നിന്നാ ഈ കുരിശ കയറി വരുന്നത്. പ്ലീസ്, ഞാനത് നടക്കുന്ന കേട്ടോ.
ഏയ് ഒരേ പോലെ നിൽക്കോ. രാവിലെ തന്നെ ഇറങ്ങും ഓരോ തട്ടിപ്പുണ്ട്. പോകാറുണ്ട്.
ഞാൻ ഇവിടെ
തന്നോടല്ലേ പറഞ്ഞ പോകാൻ.
എവിടെ നോക്കിയാലോ നിൽക്കുന്നത്?
സോറി,
ഒന്ന് ഒതുങ്ങിയേ. Ticket ticket ticket.
രണ്ട് എഴുപത്.
ഒരാളാരാ?
അതെ,
ബാക്കി പിന്നെ തരാം. ആ ടിക്കറ്റ് ടിക്കറ്റ്. ആരാ ടിക്കറ്റ് എടുക്കണം?
ഒരു ടൗൺ ഹാൾ.
ഏ
ടൗൺ ഹാൾ
ടിക്കറ്റ് എടുത്തല്ലോ.
ആരെടുത്തു?
ഞാൻ എടുത്തിട്ടുണ്ട്.
കണ്ടക്ടർ, നിങ്ങൾ ടിക്കറ്റ് തരുന്നുണ്ടോ?
എഴുപത് പൈസയുടെ രണ്ട് ടിക്കറ്റ് സാർ എടുത്തന്നേ.
എനിക്ക് അമ്പത് പൈസ ടിക്കറ്റാ വേണ്ടത്.
ഈ ബസ്സിന്റെ ലാസ്റ്റ് സ്റ്റോപ്പ് വരയ്ക്കും എഴുപത് പൈസ. അത് ഞാൻ എടുത്തു. നീ വേണേ ടൗൺ ഹാളിൽ അവിടെ ഇറങ്ങിക്കോ, അതിനെന്താ? രാവിലെ തന്നെ ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോ ഒന്ന് ഉടക്കി. അതാ വേണ്ടോ, ദേഷ്യം വരുമ്പോ ഇവളെന്നെ മിസ്റ്റർ എന്നാ വിളിക്കുന്നത്.
മിസ്റ്റർ, അനാവശ്യം പറയരുത്.
ആ ചുമ്മാ
വീട്ടിൽ ആരംഭിച്ച ഉടക്ക് ഇതുവരെ എത്തിച്ചത് മോശമായി പോയി. സാറ് പാവം, സാധാരണ സ്ത്രീകൾ ആദ്യം നടക്കുക.
അതെ,
നോൺസെൻസ്. ബസ് ഓർത്തു, എനിക്കിവിടെ ഇറങ്ങണം.
എന്തൊരു ദേഷ്യ, ബസ്സല്ലേ, ആൾക്കാർ കേക്കില്ലേ? ഏ അതേ സമ്മതിക്കില്ല, അതൊന്ന് കാണണല്ലോ.
പറഞ്ഞു കേട്ടില്ലേ, ബസ് ഓർത്തു. താൻ ഏത് ഭ്രാന്താശുപത്രിയിൽ നിന്നാ വരുന്നത്?
ആ
കുട്ടി, എത്ര ദേഷ്യം വന്നാലും ഭർത്താവിനോട് ഇങ്ങനെയൊന്നും സംസാരിക്കുന്നത് ശരിയല്ല.
ആ അങ്ങനെ പറഞ്ഞു കൊടുക്ക അമ്മായി, ഇവക്ക് ബുദ്ധി വരട്ടെ. ഇതെന്തേ കാണിക്കുന്നത്? ഏ എന്ത് ചെയ്യാനാ അച്ഛനെ ഭർത്താവായി പോയി. നിങ്ങളെ എന്നെ പല രീതിയിൽ ഉപദ്രവിച്ചു. പെൺകുട്ടികൾക്ക് ഇത്ര അഹങ്കാരം പാടില്ല കേട്ടോ.
പരാക്രമം സ്ത്രീകളോടല്ല വേണ്ടു എന്ന് കവി പാടിയത് നിന്നെ പോലെയുള്ള കാർക്കോടന്മാരെ ഉദ്ദേശിച്ചാണ്. എന്താ നിന്റെ വിചാരം? ഈ പെൺകുട്ടികളെ ഇൻസൾട്ട് ചെയ്യുന്നത് വലിയ ക്രെഡിറ്റ് ആണെന്നാണോ?
അവൾ ഒരുമാതിരി എടാ, പെണ്ണുങ്ങളായാൽ ആണുങ്ങളോട് ബഹുമാനം വേണം.
ബഹുമാനിക്കാൻ നീ രാവളുടെ ഭർത്താവ്?
കുറെ പൊളിക്കും അവൾക്ക് എന്നെ ഭർത്താവെ കിട്ടാൻ.
ബാല, മോശമാണെന്ന് കരുതരുത്.
പറ,
നീ ഒരു മാനസിക രോഗിയാണ്. നിന്റെ എല്ലാ ആഗ്രഹങ്ങളും ഇങ്ങനെ മനസ്സിൽ ഒതുക്കി ഒതുക്കി അവസാനം നീ ഒരു സിനിക്കായി തീർന്നിരിക്കും.
നീ ആരാ വലിയ മൈ മാനസിക രോഗ വിദഗ്ധനോ?
ആഹാ, സത്യം പറഞ്ഞാൽ ആർക്കും പിടിക്കില്ല.
പോടാ.
അതുകൊണ്ടാണ് നിനക്ക് ദേഷ്യം വന്നത്.
ഇത് വലിയ കുരിശായല്ലോ. നീ അനാലിസിസ് നടത്തി എനിക്ക് നല്ല മാർഗമൊന്നും ഉപദേശിച്ചേരണ്ട. ഉണ്ടായ സംഭവം വെറുതെ ഒന്ന് പറഞ്ഞെന്ന് വെച്ച് ഇതേ കയറി വലിയ ആളാവാൻ നോക്കരുത്.
അയ്യോ, ഉപദേശിക്കല്ല, ഒരു സജഷൻ പറഞ്ഞോട്ടെ.
പറഞ്ഞോ.
ആ കുട്ടി കല്യാണം കഴിയാത്ത കുട്ടിയാണെന്ന് വിചാരിക്കുക.
ആ
ആ ബസ്സിലുണ്ടായിരുന്ന ഏതെങ്കിലും ഒരു യാത്രക്കാരൻ എന്നെങ്കിലും ഒരു ദിവസം ആ കുട്ടിയെ പെണ്ണ് കാണാൻ പോയെന്ന് വിചാരിക്കുക.
ആ ആ എന്താ സ്ഥിതി?
എന്താ സ്ഥിതി? ആ കുട്ടിക്ക് നീയുമായിട്ട് അഫയർ ഉണ്ടെന്ന് കരുതും. അപ്പോൾ ഈ ചെറിയൊരു കാര്യം വലിയൊരു ഇഷ്യൂ ആയിട്ട് മാറും.
അത് പിന്നെ
ആ, അത് ഇതൊന്നും അല്ല, ശുദ്ധ പോക്കരുതരം തന്നെ.
ആണോ?
സംശയം എന്ത്?
നടോട്ടി.
ഒരാഴ്ചയും കൂടി വക്കീൽ ക്ഷമിച്ചേ പറ്റൂ. കാശില്ലാത്തതുകൊണ്ട് കേസിന് ക്ഷീണം വരാൻ പാടില്ല. കുറച്ച് രൂപ ഒരാൾ തരാമെന്ന് ഏറ്റിട്ടുണ്ട്.
മറ്റന്നാ കേസെടുക്കും. എന്റെ കാര്യം പോട്ടെ, ഗുമസ്തന്മാരുടെ ദുർമുഖം കാണാൻ എനിക്ക് വയ്യ.
പിന്നെ നിന്റെ കയ്യിൽ രൂപ വല്ലതിരിപ്പുണ്ടോ?
ഉണ്ടുണ്ട്, ലക്ഷക്കണക്കിന് ബാങ്കിൽ ഡെപ്പോസിറ്റ് ചെയ്തിരിക്കുകയല്ലേ. എത്ര ലക്ഷം വേണം?
എന്നെ വെറുതെ ദേഷ്യം പിടിപ്പിക്കണ്ട, വക്കീൽ അപ്പുറത്തിരിപ്പുണ്ട്.
ഓ, ഒരു വക്കീൽ. ഇവിടെ എത്ര വക്കീൽ വന്നിട്ടുണ്ട്, ഇരുന്നിട്ടുണ്ട്. ഇവിടുത്തെ കേസ് നടത്തി നടത്തി അവരൊക്കെ ഓരോ നിലയിലെത്തി.
നിന്റെ കയ്യിൽ അമ്പത് രൂപ ഉണ്ടോന്നാ ചോദിച്ചത്.
അഞ്ചു രൂപ ഉണ്ടായിരുന്നെങ്കിലേ ഞാൻ നാനേയും മംഗളം വരികയും വാങ്ങിച്ചേനെ. ജോർജ് കുറ്റിച്ചായന്റെ സ്നേഹപ്രതിജ്ഞ തുടർക്കഥ ഈ ആഴ്ച മുതൽ തുടങ്ങുക.
അനിത പോയോ?
എന്തിനാ ചെന്ന് ചോദിക്കേണ്ട താമസമേ ഉള്ളൂ. നേരാവണ്ണം ഉടുക്കാൻ ഒരു സാരി ഉണ്ട് ആ കുട്ടിക്ക്. അതിനെപ്പറ്റി ഒരു വിചാരമുണ്ടോ നിങ്ങൾക്ക്?
ഓ, മോളെ, വക്കീലുണ്ട് അപ്പുറത്ത്. ഒരു അമ്പത് രൂപ കിട്ടിയേ പറ്റൂ.
ഇനിയെങ്കിലും ഇതൊന്ന് നിർത്തിക്കൂടെ?
നിനക്കും മനസ്സിലാവില്ല. എന്റെ അഞ്ചാറ് ലക്ഷം ഞാൻ വെറുതെ നശിപ്പിച്ചു കളയണം.
ആർക്കു വേണ്ടിയാണ് ഈ രൂപ? എനിക്ക് വേണ്ടിയാണെങ്കിൽ അച്ഛനിനി കേസ് നടത്തണ്ട.
എനിക്കും വേണ്ട.
ആർക്കും വേണ്ട, എനിക്ക് വേണം. എല്ലാം വിറ്റ് തൊലയ്ക്കും ഞാൻ. എന്നാലും ശിവരാമനെ ഞാൻ തോൽപ്പിക്കും.
മോർണിംഗ്. അപ്പഴേ ദേഷ്യമാണല്ലേ? ചെയ്തത് തെറ്റായിപ്പോയെന്ന് പിന്നീടാണ് എനിക്ക് മനസ്സിലായത്. പെട്ടെന്നുള്ള വാശിക്ക് അങ്ങനെ പറ്റിപ്പോയതാണ്. അത് എന്നോട് വെറുപ്പ് തോന്നുന്നത് തികച്ചും സ്വാഭാവികമാണ്. അത്രയും ആൾക്കാരുടെ മുമ്പിൽ വെച്ച് ഞാൻ അങ്ങനെ പെരുമാറാൻ പാടില്ലായിരുന്നു. എന്നെ ചീത്ത വിളിച്ചോളൂ, ഇഷ്ടം പോലെ ചീത്ത വിളിച്ചോളൂ. എന്ത് ശിക്ഷയും ഞാൻ അർഹിക്കുന്നുണ്ട്. രാത്രി ഞാൻ തീരെ ഉറങ്ങിയില്ല. അത്രയും കുറ്റബോധം തോന്നി മനസ്സിൽ. ആ ബസ്സിലുണ്ടായിരുന്ന ഏതെങ്കിലും ഒരാൾ എന്നെങ്കിലും ഒരു ദിവസം കുട്ടിയുടെ വീട്ടിൽ പെണ്ണ് കാണാൻ വന്നു എന്ന് വിചാരിക്കുക. എന്തായിരിക്കും സ്ഥിതി? ചിലപ്പോൾ ഈ ഒറ്റ കാരണം കൊണ്ട് കുട്ടിയുടെ കല്യാണം നടന്നില്ലെന്ന് വരും. ഞാൻ ചെയ്തത് പമ്പര വിട്ടിത്തരായി പോയി. പ്ലീസ് എന്നെ ഒന്ന് വഴക്ക് പറയൂ, എന്റെ ഒരു മനസമാധാനത്തിന് വേണ്ടി. വേണമെങ്കിൽ ചില അശ്ലീല വാക്കുകൾ ഉപയോഗിച്ചോളൂ വഴക്ക് പറയാൻ.
എനിക്ക് കുറച്ച് സംസ്കാരമുണ്ടെന്നാണ് എന്റെ വിശ്വാസം.
എന്ന് വെച്ചാൽ അത് കൊള്ളാം. എന്ന് വെച്ചാൽ എനിക്ക് സംസ്കാരം ഇല്ലെന്ന് അല്ലേ? മതി, തൃപ്തിയായി. പക്ഷെ ദേ ഇങ്ങനെ ധ്വനിപ്രയോഗം നടത്തേണ്ട കാര്യമൊന്നുമില്ലല്ലോ. കടുത്ത വാക്കുകൾ സുലഭമായിട്ട് ഉപയോഗിക്കാം. ഉദാഹരണത്തിന് തെണ്ടി, ബോറൻ, അലവലാതി, അങ്ങനെ പലതും.
എന്താ നിങ്ങളുടെ ഉദ്ദേശം?
ഉദ്ദേശം അത് ഈ ഉദ്ദേശം
മനുഷ്യനെ വഴിയിറക്കാൻ സമ്മതിക്കില്ലേ?
ഇല്ല, അല്ല, അതെ, ഈ കുറ്റബോധം മനസ്സിൽ കിടന്നിങ്ങനെ കളിക്കുന്നുണ്ട്. ഒരു വൈകാരികമായ അല്ല ഈ മാനസിക സന്ദർഭം അല്ല സമ്മർദ്ദം. വിരോധമില്ലെങ്കിൽ എന്നോട് പകയില്ല, വെറുപ്പില്ല എന്നൊക്കെ പറഞ്ഞാൽ കൊള്ളായിരുന്നു.
നിങ്ങൾക്ക് വേറെ ജോലിയൊന്നുമില്ലേ?
ഉണ്ടല്ലോ, ഞാൻ ഫാൽക്കൺ പ്രോഡക്ട്സിലെ ഒരു ഉദ്യോഗസ്ഥനാണ്. പേര് T P Balagopalan M A.
ചോദിച്ചില്ല,
വേണ്ട, പറഞ്ഞെന്നേ ഉള്ളൂ. പറയുന്നതിനെന്താ? കുട്ടിയുടെ പേരെന്താ?
സമയമാകുമ്പോ അറിയിക്കാം.
ആള് വലിയ തമാശക്കാരിയാണല്ലോ. First impression is the best impression എന്ന് പറയുന്നവർക്ക് വട്ടാ. ആദ്യം കണ്ടപ്പോ ഭയങ്കര ഗൗരവക്കാരിയാണെന്നല്ലേ വിചാരിച്ചിരുന്നത്. ഇപ്പൊ നോക്കുമ്പോ ഭയങ്കര സെൻസ് ഓഫ് ഹ്യൂമറുള്ള പാർട്ടി. ഏ
എന്താ രണ്ടുപേരുടെയും പിണക്കമൊക്കെ തീർന്നോ?
അതിന് നമ്മൾ തമ്മില് പിണക്കമൊന്നുമില്ലല്ലോ അല്ലേ? ഏ?